ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എങ്ങനെ എളുപ്പത്തിൽ ജോലി തീർക്കാന്നുള്ള വീഡിയോയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത് വളരെ പെട്ടെന്ന് ജോലി തീർക്കാൻ വേണ്ടിയിട്ട് ഉള്ള ടിപ്സുകളും ഐഡിയകളൊക്കെയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. പിന്നെ ഹെൽത്തി ഫുഡ്, വളരെ വിറ്റാമിൻ അടങ്ങിയ ഹെൽത്തി ഫുഡ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാന്നുള്ളതും കൂടി വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമാകണേ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓളറിന് ബട്ടൺ നിൽക്കാനും നിരന്തരം എൻ്റെ വീഡിയോ കാണാനും നിങ്ങൾ മറന്നു പോകരുത്. അപ്പോൾ ഞാൻ ജനൽമേലൊക്കെ കൊട്ട കെട്ടി വെച്ചിക്കണല്ലോ, ഇതൊക്കെ ഒരു ഐഡിയ ആണെന്ന് പറയാം. കാരണം നിലത്ത് കൊട്ട വെച്ചാൽ കുട്ടികളുടെ വീട്ടിലെന്താണ് തട്ടിക്കൊണ്ടെടുക്കും. അതിലേറെ നല്ല ജനൽമ കെട്ടി വെച്ചാൽ ജനല് വന്ന് ജനലോടക്ക് എടുത്തു കൊണ്ടുപോകില്ലല്ലോ, കെട്ടി വെച്ചാൽ അവിടെ ഉണ്ടാകുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം നിലത്തെന്താ ബെഡ്ഷീറ്റ് ഞാൻ വിരിച്ച് വെച്ചിക്കണ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും, അതും കൂടി പറയാം. രണ്ട് കുട്ടികൾ മുകളിൽ ആ കട്ടിൽമ കിടക്കാറുണ്ട്. അപ്പോൾ താഴത്തേക്ക് കൊഴിഞ്ഞാടിയാൽ നിലത്തുണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് സുരക്ഷിതമായി അവിടെ വിരിച്ച് വെച്ചിക്കണമെന്നാണ് പറയാനുള്ളത്. പിന്നെ ഇതിമ്മ രണ്ടാളും അങ്ങനെ ഇതിമ്മ രണ്ടാളും താഴത്ത് പിന്നെ ഞാനും കിടക്കാറുണ്ട്. അങ്ങനെ മൊത്തം അഞ്ച് പേരാണ് ഈ റൂമിൻ്റെ ഉള്ളിൽ കിടക്കാറുള്ളത്. അതും കൂടി എന്താ പറയുക, പറയാൻ എനിക്ക് വാക്കുകളുമില്ല.
മെച്ചിന്റെ തലാണില്ല.
പണ്ടാരാണ്ടൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട്, പണ്ടല്ല ആരാണ്ടൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ആ ജനൽമത്തെ കൊട്ടയൊക്കെ ഇറക്കി വെച്ച് സുരക്ഷിതമായി മടക്കി വെച്ചൂടെ, അങ്ങനെ വെച്ചൂടെ, അങ്ങനെ വെച്ചൂടെ എന്നൊക്കെ പറയാൻ വളരെ സിമ്പിളായിരിക്കും. നമ്മൾ എടുക്കണ ജോലി എന്ന് പറഞ്ഞാൽ കുറേ ജോലി എടുത്തിട്ട് എടുത്തോണ്ട് കാര്യമല്ലല്ലോ. ഉള്ള ജോലി എന്താക്കുക, വളരെ പെട്ടെന്ന് തീർക്കാൻ പറ്റിയൊരു സൗകര്യത്തിൽ നമ്മൾ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വൈകുന്നേരം രാത്രികളിൽ നമുക്ക് എന്താക്കാൻ പറ്റും, ആ തുണികളെ ഇന്ന് കുടഞ്ഞിട്ട് അങ്ങോട്ട് വിരിച്ചെടുത്താൽ മതി എന്ന്. വളരെ സിമ്പിളാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. അപ്പം അത്രയേ ഉള്ളൂ. എന്താ പറയുക, പറയാൻ എനിക്ക് വാക്കുകളില്ല. ഉള്ള സൗകര്യത്തിലല്ലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഓൽക്കതുണ്ട് മറ്റോൽക്കതുണ്ട് മറിച്ചോൽക്കതുണ്ട് ഇതുണ്ട് എന്നൊന്നും പറഞ്ഞിട്ട് നമുക്ക് അതിനനുസരിച്ച് മുന്നോട്ട് പോകാൻ പറ്റില്ല. എനിക്കിവിടെ അത്രയും സൗകര്യമുള്ളൂ. ആ ഉള്ള സൗകര്യത്തിൽ ഞാൻ സന്തോഷത്തോടെ ജീ കൂടെ ഞങ്ങൾ ജീവിക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വീഡിയോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ വീഡിയോ കണ്ട് ഇഷ്ടമാകണമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓളറിന് വട്ടം നിൽക്കാനും നിരന്തരം എൻ്റെ വീഡിയോ കാണാനും നിങ്ങൾ മറന്നു പോകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ എൻ്റെ കുക്കിങ്ങിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ പറഞ്ഞില്ലേ, എന്തെല്ലാം റെസിപ്പികൾ ഞാൻ എടുത്തിട്ടിട്ടും വ്യൂസ് വരുന്നില്ല എന്നാണ് പറയാറുള്ളത് പറയാനുള്ളത്. പിന്നെ ഈ ഡേ ഇൻ my life എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ആ വീഡിയോ ആണ് പിന്നെയും കുറച്ചൊരു വ്യൂസിലേക്ക് എത്തിയിട്ടുള്ളത്. ഇപ്പം എന്താണെന്നറിയില്ല, യൂട്യൂബിൽ കണ്ടമാനം ആളുകൾ കയറിയിട്ട് എന്താക്കുന്നുണ്ട്, വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ തിരഞ്ഞ് പിടിച്ചെടുക്കുമ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ എന്താണെന്നറിയില്ല, ആളുകൾക്ക് തോന്നുന്നുണ്ടാവും ക്വാളിറ്റി ഇല്ലായിട്ടായിരിക്കാം. അത് പറഞ്ഞിട്ട് അവരെ പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. കണ്ടമാനം യൂട്യൂബർമാരുണ്ട് വീഡിയോ വീഡിയോയിലല്ല, നമ്മുടെ ഫോണിൽ കണ്ടമാനം യൂട്യൂബർമാരാണ് യൂട്യൂബിലുള്ളത്. അപ്പോൾ അതിന്നൊക്കെ തിരഞ്ഞ് പിടിച്ചൊരു വീഡിയോ കാണാമെന്ന് പറഞ്ഞാൽ ഒരാൾ കാണാന്നുണ്ടെങ്കിലും ആൾ അത് വളരെ നല്ലതാണ് ഈ ഓൽക്ക് തോന്നിയിട്ടായിരിക്കാം എന്നാണ് ഞാൻ വിചാരിക്കാറുള്ളത്. പിന്നെ എൻ്റെ ഫാമിലിയിലുള്ള ആളുകളായിരിക്കും മിക്കവാറും എൻ്റെ വീഡിയോ കണ്ടിട്ട് അവർ അവർ തന്നെയാണ് എന്നെ സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിക്കുന്നതും. അതുകൊണ്ട് അവർക്കിരിക്കട്ടെ ഇന്നത്തെ ഒരു ലൈക്ക് എന്നുള്ളത്. അവരെൻ്റെ വീഡിയോ മുഴുവനായിട്ട് കാണും.
അവർക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്ത് ഒഴിവാക്കാം.
ഉമ്മച്ചിന് കാണില്ല കേട്ടോ.
അങ്ങനെ സ്കിപ്പ് ചെയ്ത് ഒഴിവാക്കുകയാണെങ്കിൽ, എൻ്റെ വീഡിയോ കാണാതിരിക്കുകയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും പറയുന്നു, യൂട്യൂബ് എന്നെ റെക്കമെൻഡിലിടില്ല എന്ന് ഞാൻ പറയുന്നു. കാരണം ഈ ഫാമിലിയിലുള്ള ആളുകൾ വീഡിയോ മുഴുവനായിട്ട് കാണുമ്പോൾ എന്താകുകയാണ്, യൂട്യൂബ് എന്നെ പിടിച്ചിട്ട് റെക്കമെൻഡിലിടും. കാരണം വീഡിയോ മുഴുവനായിട്ട് കണ്ടോ ഇല്ലേ എന്ന് മാത്രമാണ് യൂട്യൂബിന് അറിയേണ്ടത്. ഞാൻ എൻ്റെ കാര്യങ്ങൾ സത്യസന്ധമായിട്ട് പറയാൻ താല്പര്യപ്പെടുന്നത് കൊണ്ട് മാത്രമാണ് ഞാനിവിടെ പറയുന്നത്. വേറൊരു യൂട്യൂബർമാരും നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊന്നും പറഞ്ഞു തരാറില്ല.
ഓണാക്കിട്ടോ.
അതുകൊണ്ടാണ് ഞാൻ ഇവിടെ പറയുന്നത്. അപ്പോൾ യൂട്യൂബ് സ്കിപ്പ് ചെയ്യാതെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിലാണ് അതിനെ റെക്കമെൻഡിലേക്ക് വിടുള്ളൂ എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ടല്ലേ വേറെ ചാനൽമാരൊക്കെ പറയുന്നത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് കാണണം കാണണം എന്ന് പറയുന്നത്. അതുകൊണ്ട് മാത്രമാണെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അപ്പോഴാണ് അതിൽ വരുന്ന പരസ്യം കറക്റ്റ് ടൈമിൽ പരസ്യം വരും. അങ്ങനെ അങ്ങനെ പലതും പലതും ഉണ്ടാവുള്ളൂ. പരസ്യത്തിൽ നിന്നാണ് പൈസ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയണത്, ഇത് ആര് ചെയ്താലും ഇത് പരസ്യത്തിൽ നിന്ന് മാത്രമാണ് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടണമെന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. അപ്പോൾ എത്ര നല്ലവരായിക്കോട്ടെ, ആര് എന്ത് ചാനൽ തുടങ്ങിയാലും ഇവിടെ യൂട്യൂബിൻ്റെ പരസ്യത്തിൽ മാത്രമാണ് പൈസ കിട്ടുന്നതും ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല മതപരമായിട്ട് പറയുന്ന ആളുകളുണ്ട്, നല്ല നല്ല ക്ലാസ് എടുക്കുന്ന ആളുകളുണ്ട്. എല്ലാവരും പൈസക്ക് വേണ്ടി തന്നെയാണെന്നാണ് ഞാൻ പറയാറുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഞാൻ പൈസക്ക് വേണ്ടിയിട്ട് തന്നെയാണ്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ മോണിറ്റേഷൻ ഓൺ ആക്കിയിട്ടുള്ളത്. അല്ലാത്തവർക്ക് മോണിറ്റേഷൻ ഓഫ് ആക്കാം. പരസ്യം വരാത്തത് ഉണ്ടെന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒരു ചാനൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ മോണിറ്റേഷൻ ഓഫ് ആയിരിക്കും. ഓഫ് ആയതുകൊണ്ടാണ് പരസ്യം വരാത്തത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അത്രേ ഉള്ളൂ. ഓഫ് ആകുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അവർ പൈസക്ക് വേണ്ടിയിട്ടല്ല, അവർ പിന്നെ നാ എല്ലാവരെയും നന്നാക്കാൻ വേണ്ടിയിട്ടാണെന്ന് നമുക്ക് പറയാം. നല്ല നല്ല ആളുകൾ ക്ലാസ് എടുക്കാറുണ്ട്, മതപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ക്ലാസ് എടുക്കാറുണ്ട്. അവരുടെ വീഡിയോയിലും കാണാൻ നല്ല ഗെയിമിൻ്റെ പരസ്യമൊക്കെ വരാറുണ്ട്. എന്തൊക്കെ പരസ്യമെന്ന് പോലും നമുക്കറിയില്ല, ആ കോലത്തിലുള്ള പരസ്യമൊക്കെ വരാറുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും യൂട്യൂബിൻ്റെ വരുമാനം എന്നുള്ളത് പരസ്യത്തിൽ നിന്നാണെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു എന്നാണ് പറയാനുള്ളത്. അപ്പം ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടെന്ന് കരുതി ഞാൻ മാത്രമല്ല, ഇതിൻ്റെ ഒരു
ഉണ്ടല്ലോ, നമുക്കൊരു തേങ്ങ പൊളിച്ചിട്ട് എന്താക്കാം, നമുക്ക് വിറ്റാമിൻ ബീൻ്റെ ഫുഡ് ഉണ്ടാക്കി കഴിക്കാം എന്നാണ് പറയാനുള്ളത്. ഞാൻ കുറേ കാര്യങ്ങൾ പറഞ്ഞല്ലോ, പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടെന്നാണ് എൻ്റെ പ്രതീക്ഷ. ഇതുപോലത്തെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റിലൂടെ നിങ്ങൾക്കറിയാ അറിയിക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു നാളികേരം പൊളിച്ചെടുക്കട്ടെ, ഒരു തേങ്ങ പൊളിച്ചെടുത്തിട്ട്. നമ്മൾ തേങ്ങ പൊളിക്കുമ്പോൾ എന്താണ് ശ്രദ്ധിക്കേണ്ടതെന്ന് ചോദിച്ചാൽ, തേങ്ങ നമ്മൾ ഒന്നോ രണ്ടോ കുത്ത് കുത്തുമ്പോഴത്തേനും പൊളിയണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അഭിപ്രായത്തോട് യോജിക്കുന്നവരുണ്ടെങ്കിൽ ഇവിടെ ഒരു ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞ ബട്ടൺ നിരന്തരം എൻ്റെ വീഡിയോ കാണാൻ നിങ്ങൾ മറന്നു പോകരുത് എന്നാണ് പറയാനുള്ളത്.
നമുക്കെല്ലാവർക്കും സ്വാഗതം കേട്ടോ.
ഇതുപോലെ ഒരൊറ്റ കുത്തിന് കിട്ടണം എന്നാണ് പറഞ്ഞു വരാനുള്ളത്. അപ്പോൾ ഞാനിവിടെ എന്താ അകത്തുനിന്ന് പൊളിക്കുന്ന എന്താണെന്ന് ചോദിച്ചാൽ മുറ്റത്തേക്ക് പോകാൻ എനിക്ക് സൗകര്യമായിട്ട് തോന്നുന്നില്ല.
എന്താണ് സാധാ തേങ്ങ?
കാരണം എന്താ, മുറ്റത്ത് അപ്പുറത്ത് കോട്ടേഴ്സിൽ എന്താ ഒരു ജോലി നടക്കുന്നുണ്ട്, ഇപ്പോൾ എന്താ പറയുക, പെയിൻ്റ് അടി എന്തോ നടക്കുന്നുണ്ട്.
ഏ
അപ്പോൾ അതുകൊണ്ട് ഞാൻ മുറ്റത്തേക്ക് പോകാൻ താല്പര്യപ്പെടുന്നില്ല എന്നാണ് പറഞ്ഞു വരുന്നത്.
നമ്മളിന്ന് അടിച്ചു തരാൻ പോവുകയാണ്.
അതുകൊണ്ട് ഞാനിവിടെ നിന്ന് പൊളിച്ച് ഞാനിവിടെ നിന്ന് നീക്കി മാറ്റിയിട്ട് പിന്നെ ആ ചകിരിയും കൊണ്ട് നമുക്ക് മുറ്റത്തേക്ക് പോകാൻ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വേഗം തട്ടിക്കൂട്ട് പരിപാടി നോക്കാം എന്നാണ് പറയാനുള്ളത്.
ഇവിടെ ഇവിടെ ടെസ്റ്റ് കഴിഞ്ഞോ?
അപ്പോൾ ഇന്നത്തെ ഒരു ഫുഡ് എന്ന് പറഞ്ഞാൽ ഞാൻ വിറ്റാമിൻ ബി അടങ്ങിയ ഒരു ഫുഡ് ഉണ്ടാക്കാനാണ് താല്പര്യപ്പെടുന്നത്. വിറ്റാമിൻ ബി എന്താണെന്ന് പറഞ്ഞ് കുട്ടികളെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. വിറ്റാമിൻ ബി എവിടെ നിന്നുണ്ടാകും, വിറ്റാമിൻ ബി എങ്ങനെ നമുക്ക് കഴിക്കണം, വിറ്റാമിൻ ബി നല്ലതാണ് എന്നൊക്കെ കുട്ടികളെ പറഞ്ഞു കൊടുത്ത് ഓരോ ഫുഡ് ഉണ്ടാക്കുമ്പോഴും അതിലേതൊക്കെ വിറ്റാമിൻ അടങ്ങിയിരിക്കുന്നു എന്നതൊക്കെ നമ്മൾ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ വരും കാലങ്ങളിൽ അവർക്ക് പ്രയോജനപ്പെടുമെന്നാണ് പറയാനുള്ളത്. എന്ത് കാര്യമാണെങ്കിലും അവരോട് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. നമ്മൾ ഇന്ന ഫുഡിൽ ഇന്നതൊക്കെ ഉണ്ട് എന്ന് നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് പറഞ്ഞു കൊടുത്താൽ മതിയല്ലോ. അല്ലാതെ പ്രത്യേകിച്ചൊരു ക്ലാസ് എടുത്തിട്ട് എന്താ പറയുക, ഒരു ക്ലാസ് ഒന്നും എടുത്തിട്ട് അവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട കാര്യമില്ല. നമ്മൾ ഉണ്ടാക്കുന്ന ഫുഡിൽ എന്തൊക്കെയാണ് അടങ്ങിയത് എന്നൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുമല്ലോ. അതുകൊണ്ട് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ഹൈ ലെവൽ സെറ്റപ്പ് ഫുഡാണോ എന്ന് ചോദിച്ചാൽ ആണോ എന്ന് ചോദിച്ചാൽ അല്ല, അല്ലേന്ന് ചോദിച്ചാൽ ആണ്. അങ്ങനെയൊക്കെയാണ് പറയാനുള്ളത്. ഏതെങ്കിലും നല്ല ഒരു ഹെൽത്തി റെസിപ്പിയാണ്, ആരോഗ്യത്തിന് വളരെ നല്ല ഒന്നാണ് ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കുന്നത്. പിന്നെ മോൾ ഒറ്റയ്ക്കെടുത്തൊരു വീഡിയോ ഞാനൊന്ന് കാണിച്ചു തരാവേ. അവളും എന്നെപ്പോലെ തന്നെ ഒരു വ്ളോഗറാകാൻ താല്പര്യപ്പെടുന്നു എന്ന് തോന്നുന്നു അവളെടുത്ത വീഡിയോ. നാളികേരത്തിൻ്റെ വെള്ളത്തിന് ഇത്രയും ഇഷ്ടക്കാരാണ് ഇവിടെ എന്നാണ് പറയാനുള്ളത്. അപ്പോൾ ഞാൻ നാളികേരം പൊട്ടിക്കണ തേങ്ങ പൊട്ടിക്കണ സമയമാകുമ്പോഴൊക്കെ എല്ലാവരും നാനാ വൈക്കുന്ന ഓടി വരാറാണ് പതിവ്. അപ്പം അങ്ങനെ ഓടി വരും. അങ്ങനെ ഓടി വന്നിട്ട് ആരും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ എടുത്ത് കഴിക്കാറാണ് പതിവ് എന്നാണ് പറയാനുള്ളത്. അവർക്ക് നല്ല ഇഷ്ടമാണ്. അതുകൊണ്ട് അവൾ എടുത്ത വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓളറിന് ബട്ടൺ നിൽക്കുക, അത്രയേ ഉള്ളൂ പിന്നെ പറയാനുള്ളത്. പിന്നെ അവിലിൽ ധാരാളം വിറ്റാമിൻ അടങ്ങിയിട്ടുണ്ട്. ഇനി അവിൽ നല്ല ഫുഡല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല എന്നൊന്നും പറഞ്ഞ് ആരും വരരുത്. അപ്പം നെല്ല് പുഴുങ്ങിയിട്ടാണ് അവിലുണ്ടാക്കുന്നത്. പിന്നെ അതിനെന്തൊക്കെ പരത്തിയിട്ട് എന്താ പറയുക, ഇടിച്ച് പരത്തിയൊക്കെ ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. ഉമി അടങ്ങിയ ഒരു ഫുഡ് വേണമെങ്കിൽ പറയാൻ സാധിക്കും, വളരെ നല്ലതാണെന്ന് പറയാം. വിറ്റാമിൻ ബി ധാരാളമായിട്ട് അടങ്ങിയ ഒരു ഫുഡാണ്. പ്രഷറിന് നല്ലതാണ്. അങ്ങനെ പലതരം അസുഖങ്ങൾക്കും നല്ലതാണ്. ഷുഗറിന് നല്ലത്, പ്രഷറിന് നല്ലത്, അങ്ങനെ ശരീരഭാരം കുറക്കാൻ നല്ലത്. വിറ്റാമിൻ ബിൻ്റെ കുറവുണ്ടെന്നുണ്ടെങ്കിൽ അതിന് നല്ലത്. വിറ്റാമിൻ ബി കുറവുണ്ടെങ്കിൽ നമുക്ക് പുണ്ണ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് കുട്ടികളോട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിനി, കുട്ടികളെ ഞാൻ ഡോക്ടറെ അടുത്ത് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിനി ഇവർക്ക് ചുണ്ടുമലൊക്കെ ചെറുതായിട്ട് പുണ്ണുണ്ടല്ലോ, അതിന് ഏറ്റവും നല്ലൊരു ഫുഡ് എന്നുള്ളത് അവലാണ്, അവൽ വാങ്ങിയിട്ട് കഴിക്കാനാണ് പറഞ്ഞത്. അതുകൊണ്ട് ഇവിടെയുള്ള കുട്ടികൾക്കറിയാം വിറ്റാമിൻ ബി ഈ അവിലിൽ.
ഏതാ വേണ്ടിയത്? അവലും തേങ്ങ വേണ്ടിയത്.
വിറ്റാമിൻ ഏതാ ഇതിലുള്ളത്?
Vitamin B. Vitamin B.
B കുറവായ എന്തൊക്കെ അസുഖം ഉണ്ടാവാ?
പുണ്ണുക തൊള്ളേമ.
നമുക്ക് വിറ്റാമിൻ ബി ആട്ടത്. നമുക്ക് കുറച്ച് വിറ്റാമിൻ ബി തിന്നിട്ട് എനിക്ക് മുറിയില്ലേ? ഡോക്ടർ എന്താ പറഞ്ഞത്? വിറ്റാമിൻ ബി തിന്നാണ് പനിയില്ലേ കുട്ടിനോട്?
താ താ.
എനിക്ക് ഇഷ്ടമുള്ളത് ചായ പാരണമെങ്കിൽ ഇജ്ജ് പോരെ, അതോ ഞാൻ പോരെ?
താ.
എന്താ വേണ്ടിയത്?
മറ്റേ വിറ്റാമിൻ കൊടുത്തുന്നൊക്കെ താ.
വിറ്റാമിൻ ബിയിൽ മധുരം ഉണ്ടാവും കേട്ടോ. ബിസ്മില്ലാ.
ഞാൻ മതി മേടെ.
ആടിക്കാം. അങ്ങനെ ഉണ്ടോ? നിങ്ങൾ ചായ പാരണം നമുക്ക് പാത്താം.
തിന്നോണ്ട്.
ആ പാത്രത്തിലാക്കട്ടെ, ഒക്കെ കേട്ടു.
മറ്റേ ഇതൊക്കെ വേണ്ടില്ല.
വിറ്റാമിൻ ബി കുറച്ച് തീക്കിട്ടാ. തീക്ക് തീക്ക്. ഇതെനിക്കുള്ളത് അതാണ് മൂടിയേക്കാൻ വെറുതെ കേട്ടു.
ആ.
എന്നിട്ട് പിന്നെ ഇജ്ജ് എടുത്തോണ്ടി. ആ മതി മതി. ഇനി ഇവിടെ വെച്ചോ, അതിൻ്റെ മുമ്പ് തന്നെ വെച്ചോ. എന്നിട്ട് എടുത്തോ. വിറ്റാമിൻ ബി അങ്ങനെ ഉണ്ടോ കേട്ടോ. ബിസ്മില്ലേ.
കഴിഞ്ഞ്.
വിറ്റാമിൻ ബിയും ചായ
അടിപൊളിയാട്ടോ.
അടിപൊളി ചീരം പറയും.
അടിപൊളി ജീരകം മഞ്ഞൾ വട്ട, അടിപൊളി ജീരകം മഞ്ഞൾ വട്ട വടിയട.
സൂപ്പർ ഇങ്ങനെ.
ഇഷ്ടപ്പെട്ട പിന്നെ വളരെ പാട്ട് എന്നുള്ള അടിപൊളി ജീരകം മഞ്ഞൾ കൊത്തമ്പാലിയാണ് പിന്നുള്ള പാട്ട് എന്നുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അറിഞ്ഞ് വട്ടം നിൽക്കാനും നിരന്തരം എൻ്റെ വീഡിയോ കാണാനും മറന്നു പോകരുത്. അടുത്ത വീഡിയോ.